ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ HSA social സയൻസിന്റെ നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നു കഴിഞ്ഞു. നിങ്ങളൊക്കെ അപേക്ഷിച്ചു അല്ലെ? അപേക്ഷിക്കാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷ അയച്ചോളാം. കാരണം നമ്മളിപ്പോ ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തിരുന്ന് ഇനി എന്തെങ്കിലും തിരക്ക് വരികയോ സൈറ്റിൽ ബ്ലോക്ക് ആവുകയോ സൈറ്റ് എന്തെങ്കിലും ഇഷ്യൂ ഒക്കെ വരും അല്ലെ, എറേഴ്സ് ഒക്കെ വന്ന് ഓപ്പൺ ആവാതിരിക്കും, അങ്ങനെയുള്ള പല സാഹചര്യങ്ങളും വരും. അപ്പോൾ അവസാന ദിവസത്തിനായി കാത്തിരിക്കേണ്ട, ജൂൺ 4 വരെ നിങ്ങൾക്ക് അപേക്ഷ അയക്കാവുന്നതാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷ അയക്കുക. ഓക്കെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് കഴിഞ്ഞ നമ്മുടെ 2021-ലെ എക്സാം കഴിയും 23-ലെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ഒക്കെ ചെയ്തിരുന്ന നമ്മുടെ മുൻ വിജ്ഞാപന പ്രകാരം കഴിഞ്ഞ കട്ട് ഓഫ് സോഷ്യൽ സയൻസിൽ എങ്ങനെയായിരുന്നു, നിയമന നിലകൾ എങ്ങനെയൊക്കെയാണ്, അതേപോലെ കഴിഞ്ഞ ലിസ്റ്റിൽ ഓരോ ജില്ലയിലും എത്ര പേരെയാണ് അപ്പോയിന്റ് ചെയ്തിട്ടുള്ളത്, മെയിൻ ലിസ്റ്റിൽ എത്ര പേരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്ന കാര്യങ്ങളൊന്ന് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങൾ അറിയുമ്പോൾ നിങ്ങൾക്കും ഒരു ധാരണയുണ്ടാവും, ഇത്രത്തോളം കട്ട് ഓഫ് വരും, എങ്ങനെയൊക്കെ നമ്മൾ ഇനി പഠനത്തിൽ മാറ്റങ്ങൾ വരുത്തണമെന്നും, അതേപോലെ തന്നെ അപേക്ഷിച്ചിട്ടില്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ അപേക്ഷിക്കുമ്പോൾ ഇനിയിപ്പോ കട്ട് ഓഫ് കുറയാനും അതല്ലെങ്കിൽ നിയമനം കൂടുതലുള്ള ജില്ലയിലും അപേക്ഷിക്കാനും കൂടെ നിങ്ങൾക്ക് ഇത് ശ്രദ്ധിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ അല്ലേ? അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഇത് ഷെയർ ചെയ്യാം, അവർക്കും ഇത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങളെ സ്വപ്ന ജോലി തന്നെയാണ് HSA എന്ന് പറയുന്നത്. ഒരു ഹൈസ്കൂളിൽ സോഷ്യൽ അധ്യാപികയാവുക അല്ലെങ്കിൽ ഹൈസ്കൂൾ അധ്യാപികയാവുക എന്ന നിങ്ങളുടെ മോഹം നമ്മളുടെ ആഗ്രഹം തന്നെയാണ് അല്ലെ? നിങ്ങളുടെ റിസൾട്ട് തന്നെയാണ് ഞങ്ങളുടെ വിജയം എന്ന് പറയുന്നത്. നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് നിങ്ങളെ കൈപിടിച്ചുയർത്താൻ വേണ്ടി നമ്മുടെ AIMS Study Centre-ൽ HSA Social Science-ന്റെ പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് ഓരോ കോഴ്സുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഏത് സാധാരണക്കാർക്കും പേയ്മെന്റ് ചെയ്ത് പഠിക്കാവുന്ന രീതിയിൽ, അല്ലാതെ ഗോൾഡ് എന്നോ പ്രീമിയം എന്നോ ഒന്നും പേരുകൾ കൊടുത്ത് ബാച്ചിലെ കുട്ടികളെ പിരിക്കാതെ എല്ലാവർക്കും ഒരേ രീതിയിൽ മെന്റർഷിപ്പോട് കൂടെ തന്നെ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെയാണ് നമ്മൾ നൽകുന്നത്. അപ്പൊ ഈ ഒരു സ്ട്രാറ്റജിയോടൊപ്പം പഠിച്ച് റിസൾട്ട് ഓറിയന്റഡ് ആയി പഠിച്ച് ഒരു അടിപൊളി റാങ്കിലേക്ക് ഉയരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളോടൊപ്പം തന്നെ കൂടിക്കോ. ഞങ്ങളുടെ സ്ട്രാറ്റജി ഉറപ്പായും നിങ്ങളുടെ സ്വപ്നത്തിലേക്കുള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പറായ 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമ്മുടെ എയിംസിൽ സോഷ്യൽ സയൻസ് മാത്രമല്ല, ഫിസിക്കൽ സയൻസും നാച്ചുറൽ സയൻസും ഇംഗ്ലീഷും മലയാളത്തും മാത്സിന്റെയും എല്ലാം HSAയുടെ പുതിയ ബാച്ചുകൾ വരുന്ന തിങ്കളാഴ്ച മെയ് 12-ാം തീയതി ആരംഭിക്കുന്നുണ്ട്. എല്ലാം പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകൾ തന്നെയാണ്. ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ, അതും ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉള്ളിടത്ത് ഉറപ്പിച്ച് തന്നെ പഠിക്കുക. ഓക്കെ അല്ലേ? അപ്പൊ നമ്മളുടെ അപ്ഡേഷൻ നോക്കിയാലോ? നിങ്ങളെ ഒരു അടിപൊളി റാങ്കിലേക്ക് ഉയർത്താൻ വേണ്ടി ഒരുപാട് ഫീച്ചേഴ്സ് ആണ് കേട്ടോ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. SCERT ഉണ്ട്, NCERT, അതേപോലെ ഡിഗ്രി ലെവൽ കണ്ടന്റുകൾ, നിരവധി മോക്ക് ടെസ്റ്റുകൾ, 5 മോഡൽ പരീക്ഷകൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അതിന്റെ ഡിസ്കഷൻസ്, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഓക്കെ, എല്ലാം വരുന്ന പേഴ്സണൽ മെന്റേഴ്സിന്റെ സപ്പോർട്ടും ഫോളോ അപ്പും കൂടെ തന്നെയാണ് കേട്ടോ. അപ്പൊ ജോയിൻ ചെയ്യാൻ മറക്കരുതേ. അപ്പൊ നമ്മുടെ അപ്ഡേഷൻ നോക്കിയാലോ?
അപ്പൊ ആദ്യം കഴിഞ്ഞ നമ്മുടെ 2021-ല് തിരുവനന്തപുരം ജില്ലയിൽ 1898 അപേക്ഷകരായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് 39.67 ആയിരുന്നു കട്ട് ഓഫ് എന്ന് പറയുന്നത്. 97 പേരുടെ മെയിൻ ലിസ്റ്റ് ആണ് പബ്ലിഷ് ചെയ്തിരുന്നത്. അതിൽ 2023-ലാണ് നമ്മളുടെ അവസാനത്തെ നിയമനങ്ങൾ നടന്നിട്ടുള്ളത്. അതിലോടുകൂടെ 22 ആളുകളാണ് ടോട്ടൽ അഡ്വൈസ് വന്നിട്ടുണ്ടായിരുന്നത്. Then കൊല്ലം ജില്ലയുടെ നോക്കുമ്പോൾ 1723 അപേക്ഷകരാണ് ഉണ്ടായിരുന്നത്. 39.33 ആയിരുന്നു കട്ട് ഓഫ് എന്ന് പറയുന്നത്. മെയിൻ ലിസ്റ്റിൽ 99 പേരാണ് ഉൾപ്പെട്ടിരുന്നത്. ടോട്ടൽ അഡ്വൈസുകളുടെ എണ്ണം 23. ആലപ്പുഴ ജില്ല നോക്കുകയാണെങ്കിൽ 446 പേര് മാത്രമാണ് അപേക്ഷിച്ചിരുന്നത്. അതിൽ 36 ആയിരുന്നു കട്ട് ഓഫ്. 26 പേരുടെ മെയിൻ ലിസ്റ്റിൽ നിന്നും 22 പേർക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. പത്തനംതിട്ട 369 പേര് മാത്രമാണ് അപേക്ഷകരുള്ളത്. 33.67 കട്ട് ഓഫ്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം 20 ആണ്. 6 പേർക്കാണ് നിയമനങ്ങൾ നടന്നിട്ടുള്ളത്. കോട്ടയം ജില്ലയുടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 623 പേരാണ് പരീക്ഷ എഴുതിയത്. അതിൽ 34.67 കട്ട് ഓഫ് വന്നപ്പോൾ 22 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത്. അതിൽ 11 പേർക്ക് നിയമനമായി. ഇനി ഒരു വർഷം കൂടെ ലിസ്റ്റിന്റെ കാലാവധി ഉണ്ട് എന്നുള്ളത് കൂടെ നിങ്ങൾ ഓർക്കണം. 518 ആയിരുന്നു ഇടുക്കിയിലെ അപേക്ഷകരുടെ എണ്ണം. 37.33 കട്ട് ഓഫ് വരികയും 30 ആളുകളുടെ മെയിൻ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുകയും അതിൽ 4 പേർക്ക് നിയമനങ്ങൾ നടക്കുകയും ചെയ്തു. എറണാകുളം ജില്ലയിൽ 1399 പേരുടെ അപേക്ഷകൾ വന്നപ്പോ 40 ആയിരുന്നു കട്ട് ഓഫ്. അതിൽ 49 പേരുടെ മെയിൻ ലിസ്റ്റ് ഇടുകയും 16 പേർക്ക് നിയമന ശുപാർശ ലഭിക്കുകയും ചെയ്തു. തൃശൂർ ജില്ലയിൽ 1814 ആളുകൾക്കാണ് അപേക്ഷ അയച്ചിരുന്നത്. അതിൽ 41.33 കട്ട് ഓഫ് വരികയും 73 പേരുടെ മെയിൻ ലിസ്റ്റ് വരികയും അതിൽ നിന്നും 19 നിയമന ശുപാർശകൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ എണ്ണമാണ് ഈ പറഞ്ഞു തരുന്നത് കേട്ടോ. അതേപോലെ പാലക്കാട് ആണെങ്കിൽ 2303 അപേക്ഷകരായിരുന്നു കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്. 42.67 അത്യാവശ്യം നല്ലൊരു കട്ട് ഓഫും വന്നിരുന്നു. അതിൽ എന്താണ് 100 പേരായിരുന്നു റാങ്ക് ലിസ്റ്റ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ. അതിൽ 42 പേരുടെ നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. വലിയൊരു നമ്പർ തന്നെയാണ് 42 എന്ന് പറയുന്നത്, ഒട്ടും ചെറുതായി കാണാൻ കഴിയില്ല. മലപ്പുറം ജില്ലയാണെങ്കിൽ സാധാരണ എന്നും മലപ്പുറത്ത് തന്നെയാണ് ഏറ്റവും കൂടുതൽ അപേക്ഷകരുള്ളതും ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നതും. 4591 പേരാണ് അവിടെ അപേക്ഷിച്ചിരുന്നത്. 42 ആയിരുന്നു കട്ട് ഓഫ് എന്ന് പറയുന്നത്. 247 പേരടങ്ങുന്ന ഒരു വലിയ ലിസ്റ്റ് തന്നെയാണ് പബ്ലിഷ് ചെയ്തത്. അതിൽ 57 പേർക്കാണ് നിയമനങ്ങൾ നടന്നിട്ടുള്ളത്. കോഴിക്കോട് ജില്ലയിൽ 2381 പേർ അപേക്ഷിച്ചപ്പോൾ 43 കട്ട് ഓഫ് ആണ് വന്നിരുന്നത്. അതിൽ 119 പേരുടെ മെയിൻ ലിസ്റ്റ് വരികയും 33 പേർക്ക് അഡ്വൈസ് 2023 അഡ്വൈസ് സ്റ്റാറ്റസ് പ്രകാരം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. വയനാട് ജില്ലയിൽ 805 പേർ അപേക്ഷ അയച്ചു. 36 ആയിരുന്നു. അതിലെന്താണ് കട്ട് ഓഫ് എന്ന് പറയുന്നത്? 70 പേരുടെ മെയിൻ ലിസ്റ്റ് വരികയും അതിൽ 9 പേർക്ക് നിയമനങ്ങൾ നടക്കുകയും ചെയ്തു. കണ്ണൂർ ജില്ലയിൽ 1889 പേരാണ് അപേക്ഷകരായിട്ടുണ്ടായിരുന്നത്. 42.33 ആയിരുന്നു കട്ട് ഓഫ്. 107 പേരുടെ മെയിൻ ലിസ്റ്റ് വരികയും 28 ആളുകൾക്ക് അഡ്വൈസ് ലഭിക്കുകയും ചെയ്തു. കാസർഗോഡ് ജില്ലയിൽ 1970 പേരായിരുന്നു അപേക്ഷകരുടെ എണ്ണം ഉണ്ടായിരുന്നത്. അതിൽ എത്രയായിരുന്നു കട്ട് ഓഫ്? 43.67 ആയിരുന്നു കട്ട് ഓഫ്. 120 പേരുടെ ലിസ്റ്റാണ്. അതിൽ 29 ആളുകൾക്ക് എന്താണ് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. ആകെയുള്ള അപേക്ഷകരുടെ എണ്ണം 22,729 ആയിരുന്നു. അതിൽ ആകെ അഡ്വൈസ് ലഭിച്ചവരുടെ എണ്ണം 321 എന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടന്നിട്ടുള്ളത് എവിടെയാണ്? മലപ്പുറം ജില്ലയിലാണ്. ഏറ്റവും കുറവ് നടന്നത് ഇടുക്കിയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. പക്ഷേ നമ്മൾ എന്താണ് ശതമാനാടിസ്ഥാനത്തിലൊക്കെ നോക്കുമ്പോൾ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. പാലക്കാട് ജില്ലയിൽ നിയർലി 50% നിയമനങ്ങൾ നടന്നിട്ടുണ്ട് അല്ലെ? അതേപോലെ ഓരോ ജില്ലയായി നിങ്ങൾക്ക് നോക്കാം. അതിൽ അതേപോലെ തന്നെ ആലപ്പുഴ നോക്കുമ്പോൾ 26 പേരിൽ 22 പേർക്കും ഇപ്പൊ നമ്മൾ എന്താണ് അഡ്വൈസ് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അതെല്ലാം വലിയൊരു സാധ്യതകൾ തന്നെയാണ്. അതായത് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വപ്ന ജോലി നിങ്ങളുടെ കൈക്കുമ്പിളിൽ ഭദ്രമാണ് എന്നുള്ളതാണ്. എന്നാൽ നമ്മളൊന്ന് കെയർഫുൾ ആവേണ്ട കാര്യം കൂടെ ഉണ്ട്. എന്താണ്? നല്ലൊരു റാങ്ക് ഉറപ്പിക്കണം എന്നുള്ളതാണ്. ഓക്കെ, അതായത് നോക്കൂ, നിങ്ങൾ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല റാങ്ക് ഉള്ളവരൊക്കെ ജോലിയിലേക്ക് കയറി കഴിഞ്ഞു. ഒരു ലിസ്റ്റിൽ ഏതെങ്കിലും ഒരു അറ്റത്ത് എന്നുള്ളതല്ല നിങ്ങൾ മത്സരിക്കാൻ പോകുന്നത്. ഒരു പക്ഷേ നമ്മളിപ്പോ നിങ്ങളൊരു ജില്ലയിലെ അപേക്ഷകരുടെ എണ്ണം നോക്കുമ്പോൾ അറിയാം അല്ലെ, ചില ജില്ലയിലൊക്കെ 500-ഉം 600-ഉം 300-ഉം ആളുകളൊക്കെ ഉള്ളൂ. ചിലവിടെ ഏറ്റവും കൂടുതൽ ഇപ്പൊ 4000-യാണ്. അതായത് ഒരു ആവറേജ് കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു പക്ഷെ നിങ്ങൾ മത്സരിക്കാൻ പോകുന്നത് വെറും 2000-മോ 3000-മോ ആളുകളുടെ ഒപ്പമാണ് അല്ലെ. 300 400 എന്നുള്ള ചെറിയ കണക്കുകൾ ഉണ്ടെങ്കിൽ പോലും മാക്സിമം ആണ് ഞാൻ പറയുന്നത്. അപ്പൊ ഈ 2000 3000 ആളുകൾക്കിടയിൽ നമ്മളൊരു 50-നുള്ളിൽ വന്നാലേ നമ്മൾക്ക് ജോലി എന്നുള്ളത് കൈക്കുമ്പിൽ ഒതുങ്ങി നിൽക്കുന്നുള്ളൂ. ഓക്കെ, അല്ലാതെ ലിസ്റ്റിൽ ഏതെങ്കിലും ഒരു അറ്റത്ത് വന്ന് ലിസ്റ്റ് വന്ന് 3 കൊല്ലം കഴിഞ്ഞ് ക്യാൻസൽ ആവുന്നതിന്റെ ഉള്ളിൽ കിട്ടും എന്ന് പ്രതീക്ഷിച്ച് കാത്തിരുന്ന് ഒരു സമയം കളയുന്നതിനേക്കാളും ലിസ്റ്റിലേക്ക് മുൻപിൽ ഒന്നാം റാങ്ക് തന്നെ എന്നുള്ളത് തന്നെ ആയിരിക്കണം നമ്മുടെ ലക്ഷ്യം. അപ്പോൾ മറക്കണ്ട മക്കളെ, നമ്മൾ നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്യുക. ഒരു സ്വപ്നം കാണുമ്പോൾ അതിന് കുന്നോളം തന്നെ കാണുക. എന്തിനാ കുറയ്ക്കുന്നത്? അത്രത്തോളം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും നല്ലൊരു റാങ്കിലേക്ക് നിങ്ങൾക്ക് ഉയരാൻ സാധിക്കും. ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടോടുകൂടും തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രീമിയം ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ LPSA NCA result വന്നപ്പോൾ AIMS Study Centre-ലെ ബിന്ദുവിന് തന്നെയായിരുന്നു ഒന്നാം റാങ്ക്. അതേപോലെ തന്നെ നമ്മളുടെ കഴിഞ്ഞ KTET-ലും 8 KTET-ലായിട്ട് 6000-ലധികം പേരാണ് എയിംസിൽ നിന്നും KTET qualify ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ കഴിഞ്ഞ LPUP-യിലും 1000-ലധികം വിജയികളെ ഞങ്ങൾക്ക് ഉണ്ടാക്കാനായി സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ HSA-യിലും നിരവധി ഉയർന്ന റാങ്കുകൾ എയിംസിൽ നിന്ന് തന്നെയായിരുന്നു. അപ്പൊ റിസൾട്ട് ആണ് ലക്ഷ്യം എന്നുണ്ടെങ്കിൽ നമ്മൾ എയിംസിലേക്ക് പോകുന്നുള്ളൂ. ഉറപ്പായും നിങ്ങളുടെ റിസൾട്ട് ഞങ്ങളിലൂടെ തന്നെയായിരിക്കും. അത്രയും നല്ല സ്ട്രാറ്റജിയോടുകൂടി ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് ഉയരാൻ സാധിക്കും.
എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തു നല്ല രീതിയിൽ പഠിച്ചു പോവുക. നന്നായി വർക്കൗട്ട് ചെയ്തിട്ട് നല്ലൊരു റാങ്കാണ് നിങ്ങൾ സ്വപ്നം കാണേണ്ടത്. അല്ലാതെ ലിസ്റ്റിൽ എവിടെയെങ്കിലും എന്നുള്ളതല്ല. ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും കൂടെ തന്നെ ഉണ്ടാവും. ഇതേപോലെയുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ താഴെ ഒരു ഗ്രൂപ്പിന്റെ ലിങ്ക് കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much.